പാർട്ടി പരിപാടികളിൽ മുകേഷിന് അനൌദ്യോഗിക വിലക്ക്. കൊല്ലം എം എൽ എ എം മുകേഷിന് സി പി എം പരിപാടികളിൽ അനൌദ്യോഗിക വിലക്ക്. പൊതുപരിപാടികളിൽ എം എൽ എ എന്ന നിലയിൽ പങ്കെടുക്കാമെങ്കിലും പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയോ പാർട്ടി പോസ്റ്ററുകളിൽ മുകേഷിന്റെ പടം ഉൾപ്പെടുത്തുകയോ വേണ്ടെന്നാണ് കൊല്ലത്ത് പാർട്ടി നേതൃത്വത്തിലെ ധാരണ. സി പി എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാനിരിക്കെ മുകേഷിനെതിരായ കേസുകളും ലൈംഗിക പീഡന പരാതികളും പാർട്ടിക്ക് ബാധ്യതയായതോടെയാണ് വിലക്ക്. തീരുമാനം സംസ്ഥാന നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. കോടിയേരിക്കെതിരായ ശോഭാ സുരേന്ദ്രന്റെ പരാമർശം ബി ജെ പിക്ക് കടുത്ത അതൃപ്തി. കോടിയേരി ബാലകൃഷ്ണനെതിരായ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ പരാമർശത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. പരാമർശം അനൌചിത്യമെന്ന നിലപാടിലാണ് ബി ജെ പി നേതാക്കൾ. സനാതനധർമ്മത്തെ എതിർത്തത് കൊണ്ടാണ് കോടിയേരി ഇപ്പോൾ ഇല്ലാത്തത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ശോഭാ സുരേന്ദ്രന്റെ പരാമർശം. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രി ഇന്ന് പരിഹാസം ഏറ്റുവാങ്ങുകയാണെന്ന് പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ ജോൺ ബ്രിട്ടാസ് എം പിക്കെതിരെയും രംഗത്തെത്തിയിരുന്നു. ജോൺ ബ്രിട്ടാസ് കുംഭമേളയെ വെല്ലുവിളിച്ചു. സനാതന മൂല്യങ്ങളെ അവഹേളിച്ചെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. അതേസമയം പ്രസ്താവനയ്ക്ക് സി പി എം മറുപടി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബിനീഷ് കോടിയേരി പ്രതികരിച്ചു. കോടിയേരി ഒരിക്കലും ആർ എസ് എസിന് കീഴ്പ്പെട്ടിട്ടില്ല. സനാതന ധർമ്മത്തോട് ചേർന്ന് നിന്നാൽ അസുഖം വരില്ലെന്നും ആർ എസ് എസിനെ എതിർത്താൽ അനുഭവിക്കുമെന്നാണ് പറയാതെ പറയുന്നതെന്നും ബിനീഷ് കോടിയേരി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തൊഴിലാളികൾക്ക് പണി പോകും, അന്ന് കമ്പ്യൂട്ടറിനെതിരെ, ഇന്ന് എ ഐ നിയന്ത്രിക്കാൻ ചട്ടം വേണമെന്ന് സി പി എം പോളിറ്റ് ബ്യൂറോയുടെ പ്രമേയം. പണ്ട് കമ്പ്യൂട്ടർ വന്നാൽ തൊഴിലാളികൾക്ക് ജോലി പോകുമെന്ന് പറഞ്ഞ് സമരം ചെയ്ത സി പി എം ഇപ്പോൾ എ ഐക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ സോഷ്യലിസം കൊണ്ടുവരണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ എം വി ഗോവിന്ദൻ കൂടി അംഗമായ പോളിറ്റ് ബ്യൂറോ ഇപ്പോൾ എ ഐ നിയന്ത്രിക്കാൻ ചട്ടം വേണമെന്ന് കരട് രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കി. എ ഐ സോഷ്യലിസം കൊണ്ടുവരുന്ന സംവിധാനമല്ല, പണ്ട് കമ്പ്യൂട്ടറിനെ പറഞ്ഞതുപോലെ തൊഴിൽ തിന്നുന്ന ബകൻ എന്നത് പോലെയുള്ള അഭിപ്രായമാണ് കരട് രാഷ്ട്രീയ പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നത്. പല മേഖലകളിലുമുള്ള തൊഴിലാളികൾക്ക് എ ഐ മൂലം പണി പോകുമെന്നാണ് മുന്നറിയിപ്പ്. വ്യക്തിഗത വിവരങ്ങളും മറ്റും കൈക്കലാക്കി സ്വകാര്യത എന്ന അടിസ്ഥാന അവകാശത്തിലേക്ക് കടന്നു കയറാനും വലിയ കമ്പനികൾ എ ഐ ഉപയോഗിക്കുന്നതായും പ്രമേയം പറയുന്നു. ഈ സാഹചര്യത്തിലാണ് നിയന്ത്രിക്കാൻ ചട്ടം വേണമെന്ന് കരട് രാഷ്ട്രീയ പ്രമേയം ആവശ്യപ്പെടുന്നത്. കൊൽക്കത്തയിൽ ചേർന്ന പി ബിയും കേന്ദ്ര കമ്മിറ്റിയുമാണ് കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്ത് അംഗീകരിച്ചത്. ഈ യോഗങ്ങൾക്ക് ശേഷമാണ് എ ഐ സോഷ്യലിസം കൊണ്ടുവരുമെന്ന പ്രവചനം ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയത്. ബോഡി ബിൽഡിംഗ് താരങ്ങളുടെ നിയമന വിവാദം: പോലീസിലെ കായിക ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റി. പോലീസിലെ കായിക ചുമതലയിൽ നിന്നും A D G P M R Ajith കുമാറിനെ മാറ്റി. ബോഡി ബിൽഡിംഗ് താരങ്ങളെ ഇൻസ്പെക്ടർ റാങ്കിൽ നിയമിക്കുന്നത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ചുമതല മാറ്റം. പകരം ചുമതല എസ് ശ്രീജിത്തിന് നൽകി. എം ആർ അജിത് കുമാറിനാണ് പോലീസിലെ കായിക ചുമതലയുണ്ടായിരുന്നത്. കായിക മേഖലയിലെ റിക്രൂട്ട്മെന്റുകളടക്കം നോക്കിയിരുന്നത് അജിത് കുമാർ ആയിരുന്നു. സാധാരണഗതിയിൽ ദേശീയ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും മറ്റും മെഡൽ നേടുന്നവരെയാണ് സ്പോർട്സ് കോട്ടയിൽ ഇൻസ്പെക്ടർ റാങ്കിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഒരു ബോഡി ബിൽഡിംഗ് താരത്തെ ഈ റാങ്കിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം അടുത്തിടെ വിവാദമായിരുന്നു. പിന്നാലെ കണ്ണൂർ സ്വദേശിയായ ഒരു വോളിബോൾ താരത്തെ ഇത്തരത്തിൽ നിയമിക്കാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടന്നിരുന്നു. കണ്ണൂർ സ്വദേശിയെ സി പി ഒ ആക്കാനായിരുന്നു സമ്മർദ്ദം. എന്നാൽ അജിത് കുമാർ ഇതിന് തയ്യാറായിരുന്നില്ല. തുടർന്ന് ചുമതല മാറ്റാനും ആവശ്യപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് കായിക ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റിയത്.